മണിപ്പൂരിൽ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് B J P M L എമാർ കടുത്ത അതൃപ്തിയിൽ. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് രാമേശ്വർ മൊയ്തൈ എം എൽ എ. സർക്കാർ രൂപീകരണം പരാജയപ്പെട്ട പശ്ചാത്തലത്തിലാണ് ആവശ്യം. റഷീദ് ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. റഷീദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കലാപത്തിന് മുറിവുണങ്ങാത്ത മണിപ്പൂരിൽ പുതിയ നിയമസഭയും അതോടൊപ്പം തന്നെ മന്ത്രിസഭയും ആ, തെരഞ്ഞെടുക്കണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ മെയ്തൈ കുക്കി വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഇതുമായി ബന്ധപ്പെട്ട Meitei Kuki B J P M L A P M L എമാരടക്കം governor Ajay Kumar ബെല്ലയെ സമീപിക്കുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നിവേദനത്തിന് ശേഷവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നൊന്നും തന്നെ ഒരു നടപടിയുമില്ലാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മെയ്തൈ കുക്കി വിഭാഗങ്ങൾക്കിടയിലെ B J P M L എമാർ തമ്മിൽ ഇപ്പോൾ ഒരു വലിയ അതൃപ്തി ഏഹ്, ഏഹ്, സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഉടൻ തന്നെ ആ, നിയമസഭ പുനഃ സംഘടിപ്പിക്കണമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ആവശ്യമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്.
എന്തോ മനുഷ്യരിച്ച് കുടിക്കുക.
ആ, നിയമസഭ ആ, തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ പുതിയ മന്ത്രിസഭ രൂപീകരിച്ചെങ്കിൽ മാത്രമേ സംസ്ഥാനത്തിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ മെയ്തേ വിഭാഗത്തിൽപ്പെട്ടുള്ള B J P M L എമാരടക്കം ഇപ്പോൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. സർക്കാർ രൂപീകരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തിന് സ്ഥിതി ദുർബലമാകി പോകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഇത്തരത്തിൽ B J P M L എമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെയും നിരവധിയായിട്ടുള്ള അപേക്ഷകൾ കേന്ദ്ര ആ, ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കടക്കം മെയ്തേ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള B J P M L എമാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടങ്ങളിലൊന്നും തന്നെ ഒരു നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറെ നിർണായകമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി മെയ്തേ വിഭാഗത്തിൽപ്പെട്ടുള്ള B J P M L എമാരടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.